ഈ തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു. ഒരുപാട് പ്രതീക്ഷകൾ BJP പ്രവർത്തകർക്കും BJP എന്ന പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് ഒരുപാട് വിമർശനങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ പലരും അഴിച്ചുവിടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജയിപ്പിക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്?
അത് വന്നിട്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് അറിയാം, എന്തായാലും സുരേഷ് ഗോപി ഇവിടെ നിൽക്കുന്നതിന്റെ സാഹചര്യങ്ങൾ അറിയാം. ഇതുവരെ അവർ ചെയ്തു പോന്നിട്ടുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ പിന്നെ അവർക്ക് എന്തായാലും ഭയമില്ലാതിരിക്കില്ലല്ലോ. അപ്പൊ പിന്നെ അനാവശ്യ കാര്യങ്ങളും അവർക്ക് എന്തൊക്കെയാണ് നെഗറ്റീവായിട്ട് അതും അല്ലാണ്ട് അവരുടെ സ്ഥാനാർത്ഥിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പൊ ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് സുരേഷ് ഗോപിനെ എങ്ങനെ തോൽപ്പിക്കാം, അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയെ എങ്ങനെ പിന്നോട്ട് വെക്കാം, ആ ഒരു കാര്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഇപ്പൊ ജയിപ്പിക്കാൻ വേണ്ടി സുരേഷ് ഗോപി എന്ന വ്യക്തിനെ ആർക്കും പറഞ്ഞു മനസ്സിലാക്കേണ്ട, ഇന്നൊരു സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമായിട്ട് BJPക്ക് എന്നൊരു പാർട്ടിക്ക് ആവശ്യതയില്ല. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഇപ്പൊ തന്നെ ഒരു സാധാരണ പെട്രോൾ പമ്പിൽ നിൽക്കുന്ന ഒരു ചേച്ചി എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഇതുവരെ രണ്ട് പാർട്ടിക്ക് മാറി മാറി ചെയ്തു, ഇനിയും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ 5 വർഷം അവരൊരു സ്ഥാനാർത്ഥിയായി വിജയിച്ച് MP ആയി കേന്ദ്രമന്ത്രിയായി വന്നിട്ട് 5 വർഷം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു ചോദിക്കാലോ. ആ ഒരു അങ്ങനത്തെ സാധാരണക്കാരുടെ ഉള്ളിൽ നിന്നിട്ടുള്ള ഒരു മറുപടിയാണ് ഇപ്പോ ഏറ്റവും പ്രതീക്ഷയായിട്ടുള്ള വിജയിക്കും എന്നൊരു ഉറപ്പോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഇതിന് മറ്റൊരു കാര്യം, BJP എന്ന പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനങ്ങൾ, അത് ചെറിയ സ്ഥാനങ്ങളായാലും ഉയർന്ന സ്ഥാനങ്ങളായാലും ഒക്കെ വഹിക്കുന്നത് സ്ത്രീകളാണ്. ഏറ്റവും കൂടുതൽ പരിഗണന സ്ത്രീകൾക്ക് നൽകുന്ന ഒരു പാർട്ടി കൂടിയാണ് BJP എന്നാണ് പലരും പറയുന്നത്. ഇപ്പൊ ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എത്തി. പത്മജ പറഞ്ഞ ഏറ്റവും വലിയൊരു ആരോപണം, സ്ത്രീകൾക്ക് വേണ്ട പരിഗണന പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നില്ല. മാത്രമല്ല, എത്ര ഉന്നതന്റെ മക്കളായാലും പെണ്ണായി തീർന്നാൽ പരിഗണന ഇല്ല എന്നുള്ളതാണ്. നമുക്കും അത് മനസ്സിലാക്കിയാൽ കാണാൻ സാധിക്കും. ഇടതുപക്ഷത്തായാലും കോൺഗ്രസിലായാലും സ്ത്രീകളുടെ ഒരു കടന്ന് വരവ് എങ്ങനെയാണ്, എത്രത്തോളം ഉണ്ട് എന്നൊക്കെയുള്ളത്. പക്ഷെ BJP സംബന്ധിച്ച് അങ്ങനെയല്ല. എങ്ങനെയാണ് BJPയിൽ സ്ത്രീകൾക്ക് നൽകുന്ന ഒരു, ഇപ്പൊ ഈ പത്മജയുടെ വരവ്, അതൊക്കെ എങ്ങനെയാ കാണുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു സ്ത്രീയാണ്. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലെ ചുമതല ഏറ്റെടുത്തിട്ട് 15 വർഷം, 10-15 വർഷമായിട്ടുണ്ട്. ഇതുവരയ്ക്ക് അങ്ങനെ ഒരു വേർതിരിവ് എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. എവിടെ ചെന്നാലും ഏത് പാർട്ടിയുടെ ഏറ്റവും താഴെത്തട്ടിൽ ബൂത്തിൽ പ്രവർത്തിക്കുന്ന അമ്മമാർക്കായാലും അവർക്ക് ആ പാർട്ടി ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. അതൊരു സ്ത്രീ എന്ന ഞങ്ങളുടെ ഭാരതാംബ, അതന്നെയാണ് ഞങ്ങളുടെ ഭാരതമാതാ കി ജയ്. ഭാരതമാതാ, ഭാരത സ്ത്രീയാണ്, സ്ത്രീക്കാണ് അവിടെ മുൻഗണന തന്നിട്ടുള്ളതും തരുന്നതും ഇനി തരാൻ ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതെന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രതീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ പത്മജ ചേച്ചിയുടെ ഒരുപാട് വേദനകളോട് കൂടിയിട്ടാണ് അവര് ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആ ഒരു വേദന ഇവിടെ നിന്നിട്ട് അവരിപ്പോ കടന്ന് കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, പൂമുഖത്ത് എത്തിയിട്ടുള്ളൂ. അവര് വന്ന് ആ ഒരു വേദന അവർക്ക് ഈ പാർട്ടിയിൽ നിന്ന് ആ വേദന അനുഭവിച്ചിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി അവർ ഈ പാർട്ടിയെ പ്രതിനിധീകരിച്ചു കൊണ്ടുപോകുന്നതാണ് പറയാനുള്ളത്.
ഈ വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നോണ്ട് പറയുകയാണ്, അപ്പൊ പത്മജ വേണുഗോപാൽ ആയിരിക്കും എറണാകുളത്തെ സ്ഥാനാർത്ഥി?
അതൊക്കെ പാർട്ടിയുടെ തീരുമാനങ്ങളാണ്. നമ്മൾക്ക് പാർട്ടി എന്താണോ പറയുന്നത്, അതൊരു ബൂത്ത് തലത്തിലായാലും പാർട്ടി എന്താണോ നിശ്ചയിക്കുന്നത് അത് നമ്മളെ ഏൽപ്പിച്ച പ്രവർത്തകർ ആരായാലും അത് ഭംഗിയായി ഏറ്റെടുക്കുക, പ്രവർത്തിക്കുക, വിജയിപ്പിക്കുക. അതാണ് നമ്മളെ ലക്ഷ്യം. ഓക്കെ.